ഈശോയ്ക്ക് സ്തുതി.
ഈശോയ്ക്ക് സ്തുതി.
ഞാനിവിടെ വരും വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇടത്തെ കാലിൻ്റെ പാദം വേദന തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേലോട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു. അപ്പം എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല എന്ന് തോന്നി. ഞാൻ നാല് മണിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ നടന്നു നോക്കി, ഒഴിഞ്ഞു നോക്കി, ശരിയാവുന്നില്ല. പിന്നെ സ്തുതിപ്പ് തുടങ്ങിയപ്പോൾ ഇരിക്കണം തോന്നി. പക്ഷേ ഞാൻ ഇരിക്കില്ല എന്നൊരു വാശിയിൽ അവിടെ നിന്നു. കുറേ കഴിഞ്ഞപ്പം നിൽക്കാമെന്ന് എനിക്ക് തോന്നി. പിന്നെ സ്തുതിപ്പ് തുടങ്ങിയപ്പോൾ അതങ്ങനെ മാറി മാറി വന്നു. അപ്പോൾ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
ഇപ്പൊ കാലിലൊട്ടും വേദനയില്ല. കാൽ ഏ ഒട്ടുമില്ല.
വേദനയില്ല, ഇല്ല ഇല്ല, ഇപ്പോൾ വേദനയില്ല, ഇല്ല,
കൈ എടുത്തൊക്കെ നോക്കിയേ, നീ എവിടെയെങ്കിലും വെച്ചാ വരോ?
വേദന ഉണ്ടായിരുന്നത് അപ്പം അത് മാറി.
ഈശോയ്ക്ക് കരങ്ങളടിച്ച് നന്ദി പറയാട്ടാ.
യേശുവേ നന്ദി, സ്തുതി, സ്തോത്രം.
ഈശോയെ നന്ദി, സ്തുതി.
അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ കാലിൻ്റെ ഈ തുടയ്ക്ക് വേദനേനെ പറ്റിയിട്ട്. എനിക്ക് നല്ല കുറച്ച് കാലങ്ങളായിട്ട് സ്ഥിരമായിട്ടുള്ളതാണ്. ഈ ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന ഇറങ്ങുമായിരുന്നു. അപ്പം നേരത്തെ അച്ഛൻ പറഞ്ഞു വിശ്വസിച്ചാൽ മാറുന്നുള്ളൊരു ഇത് പറഞ്ഞിരുന്നു. ആ സമയത്ത് എന്തോന്ന് ഇറങ്ങിപ്പോകുന്ന മാതിരിയുള്ളൊരു അനുഭവം അനുഭവം ഉണ്ടായി.
ഇറങ്ങിപ്പോകുന്ന പോലെ തോന്നി. ഇപ്പൊ കുഴപ്പമില്ല. ഒന്ന് ഇരുന്ന് നോക്കിയാലോ?
കുഴപ്പമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഒന്ന് ഇരുന്ന് നോക്കിയേ, വേദന ഉണ്ടാ? കുറച്ച്.
സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ,
അതൊന്നും ഒരു കുറച്ച് നേരം ചെയറിലിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതവിടുന്ന് സൗഖ്യം കിട്ടിയ മാതിരി ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഈശോയ്ക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
Praise the Lord.
Praise the Lord.
ദൈവത്തിന് നന്ദി. ഒത്തിരി വേദനകൾ എപ്പോഴും എൻ്റെ ശരീരത്തിൽ ഉണ്ടാവാറുണ്ട്. ഇന്നും അത് രണ്ട് ഷോൾഡറിനും കാലിൻ്റെ തുടയ്ക്കും. ഇവിടെ വന്ന് ഉച്ചയ്ക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു. ഒത്തിരി സ്തുതിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചു. ദൈവം ഒത്തിരി അനുഭവങ്ങൾ ഈ വേദനയൊക്കെ അന്നേരം കുറേ മാറി തുടങ്ങിയപ്പോഴേ ഞാൻ നല്ല സന്തോഷത്തോടെ കൈയടിച്ച് പാടാനും സ്തുതിക്കാനൊക്കെ പറ്റിയിരുന്നു. അച്ഛൻ പറഞ്ഞ സമയത്താണ് എൻ്റെ കാലിൻ്റെ വേദന വിട്ടുമാറി. തോളിൽ രണ്ട് കൈക്ക് കുറേ കാലങ്ങളായിട്ട് ഇപ്പം ഒത്തിരി വേദനയുണ്ട്, അത് വിട്ട് മാറുന്നില്ല. ഇന്നൊത്തിരി അസുഖം കുറവുണ്ട്. ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ മക്കളും ദൈവം മൊത്തം മാറ്റിപ്പെടുത്തിക്കുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. ഈശോ മാറ്റി തന്നതാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.